വഴി കൂടെ കാട്ടിലൂടെ.
വെയിലുള്ള പയ്യേ എങ്ങനെ ജീവിക്കും അതങ്ങനെ.
42 ഡിഗ്രിയാ ചൂട്. വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് കുറവുണ്ടെന്ന് മാത്രം.
വൈകുന്നേരത്തെ ചൂടല്ലേ, പുകച്ചലേ പുകയ്ക്കാണ്. വെള്ളം കുപ്പി എന്താ?
ഹായ് ചങ്കോളേ. അപ്പോൾ ഞങ്ങളുടെ വീടിന് പിറകിലുള്ള കുന്നിലേക്ക് ഒരു ചെറിയൊരു ട്രെക്കിങ്, ഒരു അഡ്വഞ്ചർ ട്രിപ്പ് നടത്തിയത് കേട്ടോ. അപ്പോഴാണ് ഇവിടെ വീട് പണിയാൻ മണ്ണെടുത്തപ്പോൾ അവിടെ ഒരു ഉറവ പൊട്ടിയിരിക്കുന്നു. അത്യത്ഭുതമായ ഒരു കാഴ്ചയാണ് സുഹൃത്തുക്കളെ. ഇതാണ് പറയുന്നത് കുന്നുകളിലും മലകളിലൊക്കെ ജലത്തിൻ്റെ വലിയ വലിയ നിധിശേഖരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന്. അതാണ് കുന്നിടിക്കരുത് എന്നൊക്കെ പറയുന്നത്. ഇതാ കണ്ടില്ലേ, ഈ നല്ല വെള്ളം കേട്ടോ, നല്ല ഉറവയാണ്. ഇത് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ. നല്ല വലിയൊരു കുളം തന്നെ ഇവിടെ രൂപപ്പെട്ടേക്കാം. എന്തായാലും ആ ഭൂമി വാങ്ങിയവർക്ക് വളരെ ഒരു അനുഗ്രഹമാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇത്ര ഹൈറ്റിൽ നിന്നാണ് താഴ്ത്തിയിട്ട് ഇവിടെ വീട് വയ്ക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും ഒരു കിണറിൻ്റെ കുറ്റിയടിക്കുകയോ സ്ഥാനം നോക്കുകയോ ഒന്നും വേണ്ട, പ്രകൃതി തന്നെ കാണിച്ചു കൊടുത്തു. നമുക്കിതിന് ദൃശ്യങ്ങൾ മേലെ നിന്ന് കണ്ടു നോക്കാം കേട്ടോ. ആഹാ, അടിപൊളിയല്ലേ? രണ്ട് തട്ടായിട്ടാട്ടോ മണ്ണെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു നോക്കുക, ആ മണ്ണിനൊക്കെ ഒരു നനവ് കണ്ടില്ലേ? ഈ കടുത്ത വേനൽക്കാലത്ത് ഇവിടെ മഴ ഒന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇത് ഉറവ പൊട്ടിയത് തന്നെയാണ്. ഇനി അത് വട്ടത്തിലൊരു കിണറാക്കി മാറ്റിയാൽ നല്ല ജല ലഭ്യത ഉണ്ടാവും. ചങ്കുളെ, ഞങ്ങളിങ്ങനെ മേലേക്ക് നടന്നു നോക്കട്ടാ, പോയി നോക്കട്ടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. കയ്യണി നല്ലൊരു ചെമ്മൻ പാത നോക്കിയേ, നല്ല ചുവന്ന കളറിൽ കണ്ടില്ലേ, എന്താ ഭംഗിയില്ലേ. ഇത് ആ ഒരു കല്ലുവെട്ട് കോറി ഉണ്ട് കേട്ടോ ഈ കുന്നിൻ്റെ മേഖലയിൽ. പകുതിക്കലാണ്, പകുതി ഹൈറ്റിലാട്ടോ. അപ്പോൾ നമ്മളത് കണ്ടുവരാം. അവിടേക്കുള്ള വഴി നോക്കൂ, വെട്ടി താഴ്ത്തിയിട്ട് കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ശരിക്കും ചില ഹൊറർ സിനിമകളിലോ അല്ലെങ്കിൽ പഴയ കാലത്ത് നമ്മുടെ നാട്ടന്തരീക്ഷങ്ങളും ഒക്കെ കാണുന്ന ഒരു ഫീൽ തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത് കേട്ടോ. ഇവിടെ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്.
ഇത്ര വീതി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ NH 66-ന് വേണ്ടിയിട്ടേ മണ്ണെടുക്കാൻ വേണ്ടി വലിയ ടോറസുകൾക്ക് കടക്കാൻ വേണ്ടി ഒന്നുകൂടി വീതി കൂട്ടിയിട്ടുണ്ട്. JCB ഒക്കെ വന്നിട്ട് വരച്ച് ചെത്തിയെടുത്തിട്ട് വീതി കൂട്ടിയ വഴി. എന്തായാലും വികസനം നടക്കട്ടെ അല്ലേ? നല്ല ചൊക ചൊകന്ന ഒരു പ്രദേശമാണ്. നല്ല ഏക്കൽ മണ്ണിൻ്റെ ഒരു സുലഭമായ സ്ഥലം. ഇതൊക്കെ കല്ല് വെട്ടി താഴ്ത്തി തന്നെയാണ് കേട്ടോ. നോക്കൂ, വഴി അവസാനിക്കുന്നില്ല. നമ്മൾ ആ കല്ലുവെട്ട് കോറിയിലേക്കാണ് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞൊരു കാഴ്ച ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. നല്ല സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്, വൈകുന്നേരം ആയിരുന്നു. കണ്ടില്ലേ, ഇവിടെ ഒരു ഗ്രൗണ്ട് പോലെ വിശാലമായൊരു സ്ഥലമാണ് കേട്ടോ. ഒരു കുന്നിൻ്റെ ടോപ്പിലാണ്. ഈ കർട്ടൻ കെട്ടിയില്ലേ, പച്ച കർട്ടൻ കെട്ടിയതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒരു കാഴ്ചയുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ, NH 66-ന് വേണ്ടി മണ്ണെടുത്താട്ടോ ഈ കുന്ന്. ഈ കുന്നിൻ്റെ പല വശത്തു നിന്ന് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ചുറ്റുഭാഗത്തു നിന്നുള്ള ഒരുപാട് കുന്നുകളിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര താഴ്ചയിൽ നോക്കൂ. അതിനപ്പുറമാണ് പട്ടാമ്പി എടപ്പാൾ റോഡാണ് കാണുന്നത് താഴത്ത്. അതിനരികിലാട്ടോ. ആ സ്ഥലം കൊടുത്തവരുടെ ഭാഗത്തുനിന്ന് മാത്രമേ മണ്ണെടുത്തിട്ടുള്ളൂ, കൊടുക്കാത്തവരുടെ ഭാഗങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ വികസനത്തിന് നമ്മൾ എതിരില്ല കേട്ടോ കൂട്ടുകാരെ, വികസനം വേണം, അതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി എന്തൊക്കെ ഉണ്ടാക്കി വെച്ചു എന്നുള്ള ഒരു, അല്ലെങ്കിൽ നമ്മൾ കാരണം മുടങ്ങിപ്പോകരുത് ഒരു പദ്ധതിയും എന്നുള്ളൊരു കരുതൽ കൂടിയുണ്ട്. എങ്കിലും വല്ലാതെ പ്രകൃതി നശിപ്പിച്ച് കാണുമ്പോൾ നമുക്കൊരു ഉള്ളിൽ സങ്കടമുണ്ട്. കാരണം എത്ര എത്ര പക്ഷികളും മൃഗങ്ങളും എല്ലാം അത് നമ്മളെ മനുഷ്യരെ ആശ്രയിക്കാതെ കഴിയുന്നു, അവരധ്വാനിച്ച് കഴിയുന്നു, ഭക്ഷണം തേടുന്നു, കൂടുണ്ടാക്കുന്നു. ആ ഇടങ്ങളെല്ലാം നശിപ്പിക്കുമ്പോൾ അതിനുകൂടി അവർക്ക് സാധ്യത ഇല്ലാതാവുകയാണ്. നോക്കൂ, പടിഞ്ഞാറൻ വെയിലിൽ ആ പച്ച നിറത്തിലുള്ള അക്കേഷ്യ മരങ്ങളുടെ ഇലകളുടെ വർണ്ണം, അതിനപ്പുറത്തൊരു ഗുൽമോഹർ പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ, എന്താ ഭംഗിയില്ലേ ആ പച്ചപ്പിൻ്റെ ഇടയിൽ ആ ചുവപ്പ് കളർ ഇങ്ങനെ കാണാൻ, ആ ശോണിമ. ആഹാ, അടിപൊളി കേട്ടോ. അതിനപ്പുറത്ത് ആ പാടത്തിൻ്റെ കരയായിട്ട് കാണുന്നതാണ് തണ്ണീർക്കോട് ശിവക്ഷേത്രം കേട്ടോ. എനിക്ക് ഈ കാഴ്ചകൾ കണ്ടിട്ട് മതിയാവുന്നില്ല കേട്ടോ. വീട്ടിൽ അപ്പം നമുക്കേ ഈ കുന്നിൻ്റെ മറ്റൊരു വശത്തേക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. അവിടെ ഇനി എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് അറിയില്ലല്ലോ. ട്രക്കിങ് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഒന്ന് നടക്കാനുള്ള ഒരു ഉപദേശം കിട്ടിയിട്ടുണ്ട്. ആ ഉപദേശത്തിൻ്റെ പിറകിൽ ഉള്ള ഒരു ഉദ്ദേശമാണ് ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വെറുതെ നടക്കില്ലേ, അപ്പോൾ നമുക്കൊരു ട്രക്കിംഗ് ആവാം തൊട്ടപ്പുറത്തുള്ള കുന്നിലേക്ക് എന്ന് കരുതി അതിൻ്റെ വീഡിയോ നമ്മുടെ ഗ്രൂപ്പിൽ, അല്ല സോറി, നമ്മുടെ ചാനലിൽ കാണിക്കാമെന്ന് കരുതിട്ടോ. ശരിക്കും നമ്മുടെ നാടിന് പണ്ടത്തെ ഒരു കാഴ്ചകൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കുറ്റിക്കാടുകളും ചെറിയ ചെറിയ അക്കേഷ്യ മരങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല കുറുക്കനും പന്നിയും എല്ലാം ഓടിക്കളിക്കുന്ന, അല്ലെങ്കിൽ മയിലുകൾ കൂട് കൂട്ടുന്ന ആ കുന്നിറമ്പുകൾ എന്താ ഭംഗിയില്ലേ. ഇതിനുള്ളിലൊക്കെ ഒരുപാട് മയിലുകളും പന്നികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ അടുത്ത കാലത്ത് കുറച്ച് പന്നികളെ ഗവൺമെൻറ് വെടിവെച്ച് കൊന്നിരുന്നു. അക്കേഷ്യ തൈകൾ അനവധി ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ എന്തായാലും ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാമെന്നുള്ള കരുതിയിട്ട് തന്നെയാണ് മയിലിനെ കാണാലോ എന്ന് കരുതി പോവുകയാണ്. പക്ഷെ മയിലിനൊന്നും ഇവിടെ കാണുന്നില്ല, എല്ലാം പോയിരിക്കണം. തൊട്ടപ്പുറത്തൊരു കല്ലുവെട്ട് കോറി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ആ യന്ത്രങ്ങളുടെ മുരൾച്ച കേട്ടിട്ടേ അവർക്കൊന്നും ഇവിടെ നിൽക്കാൻ തോന്നുന്നുണ്ടാവില്ല. ഒരു ശാന്തത ഇല്ലല്ലോ. ഈ സായങ്കാലത്തുള്ള ഈ നടത്തം നല്ല രസമാട്ടോ. അത് നിങ്ങളും ഇതുപോലെ കൂട്ടുകാരെ തൊട്ടടുത്തുള്ള കുന്നുകളിലേക്കൊക്കെ ട്രക്കിങ് നടത്തുക. ആഹാ, ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ സന്തോഷമായിട്ടോ. കാരണം കുറേ കാലത്തിന് ശേഷമാണ് വീടിന് സമീപത്തുള്ള ഈ കുന്നിലേക്കൊന്ന് കയറുന്നത് തന്നെ. അത് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം താഴത്ത് തന്നെ ഒരു നീരുറവ കണ്ടു. പിന്നെ മേലെ ഇങ്ങനെ കയറിയപ്പോൾ ഇവിടുത്തെ മാറ്റങ്ങൾ കണ്ട് അനുഭവിക്കാനായി. ഇവിടെ ഒരു പാമ്പിൻ്റെ, അതായത് കോബ്രയുടെ ഉറ ഊരി കിടക്കുന്നുണ്ട് കേട്ടോ. ചുരുങ്ങിയതൊരു 6 അടി നീളെങ്കിലും ഉണ്ടാവും കോബ്രയുടെ ഈ ഉറയ്ക്ക്. ആ സംഭവം ഇവിടെ അടുത്തവിടെ എങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എത്ര എത്ര ജീവികളാണ് നമ്മുടെ ഭൂമിയിലുള്ളത്. അവരുടെയൊക്കെ വാസസ്ഥലങ്ങളാണ്. അത് ഷൂട്ട് ചെയ്തിട്ട് തിരിഞ്ഞ ഉടനെയാണ് കണ്ടത് കേട്ടോ. നല്ല കാട്ടുതെച്ചിയുടെ ചുവപ്പൻ പഴം, എന്താ ഭംഗിയില്ലേ. ഞാനിത് കഴിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ കഴിക്കാറില്ല. ഇത് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും എന്തോ ഒരു ധൈര്യക്കുറവ്, അതാണ് കഴിക്കാൻ. നല്ല ഭംഗിയുണ്ടല്ലേ ആ പച്ചപ്പിനിടയിൽ ആ ചുവപ്പ് വർണ്ണങ്ങളിങ്ങനെ കാണുമ്പോഴേ ആ പഴങ്ങൾ ചെറിപ്പഴത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇതെല്ലാം പക്ഷികൾ കഴിക്കട്ടെ, നമ്മൾ പൊട്ടിച്ച് കഴിക്കണ്ട. മയിലുകളും തത്തകളും പ്രാവുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഓലഞ്ഞാലിയും എല്ലാം വന്ന് കഴിക്കട്ടെ. നമുക്ക് കഴിക്കാൻ എത്രയൊക്കെ വിഭവങ്ങൾ വേറെ ഉണ്ടാക്കാൻ കഴിയും. ഇനി പക്ഷികൾ മൃഗാദികളുടെ ഭക്ഷണം കൂടി തട്ടിയെടുക്കുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ചങ്കളെ, ഈ കാഴ്ചകൾ കൂടി കണ്ടിട്ടേ കാണിച്ചു തന്നിട്ട് നമ്മൾ നിർത്തുക കേട്ടോ. ഇത് കുന്നിൻ്റെ വേറൊരു വശമാണ്, നേരത്തെ നമ്മൾ കാണിച്ച ഭാഗം തന്നെയാണ്. അതിൻ്റെ ആ പകുതി ഉയരത്തു നിന്നുള്ള ദൃശ്യം നോക്കൂ, അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു കാഴ്ച കാണുന്നത് വരെ ബൈ ബൈ.